Baba.
എല്ലാവർക്കും നമസ്കാരം. ഇത് ഞാൻ നിങ്ങളുടെ ജിൻസി. എല്ലാവർക്കും മദർ ആൻഡ് ചൈൽഡ് കൊടുക്കുന്ന നമ്മുടെ സ്വന്തം ഫാമിലിയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് ഡെലിവറി കഴിഞ്ഞുണ്ടാവുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ്. നമ്മൾ കുഞ്ഞിന് പാല് കൊടുക്കുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് ഈ സോർ നിപ്പിളും അഥവാ ക്രാക്ക് നിപ്പിളും, അതായത് നിപ്പിൾ പൊട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് അവ വരുമ്പോൾ, ക്രാക്ക് നിപ്പിൾ ഉണ്ടാവുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളും എന്തൊക്കെ റെമഡി നമുക്ക് ഹോം റെമഡി ആയിട്ട് ചെയ്യാം, അതുപോലെ തന്നെ അത് വരാതിരിക്കാനായിട്ട് നമ്മൾ ഡെലിവറി കഴിഞ്ഞ് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഈ വീഡിയോയുടെ തൊട്ട് താഴെ വലത് സൈഡിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടാവും റെഡ് കളറിൽ, അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യണം. അതുപോലെ അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ഷേപ്പുള്ള ഐക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീഡിയോകൾ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബ്രസ്റ്റ് ഫീഡിങ്ങിനെ കുറച്ച് വീഡിയോകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ആദ്യമായിട്ട് ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മുകളിലുള്ള I button click ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ വരുന്ന ഐ ബട്ടണില്ലേ, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ഈ സോർ നിപ്പിൾ അഥവാ ക്രാക്ക് നിപ്പിൾ എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ നിപ്പിള്, അതായത് നമ്മുടെ ബ്രസ്റ്റിലത്തെ നിപ്പിള് ഏതെങ്കിലും ഒരു കാരണത്താൽ, ഡ്രൈനെസ് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞ് പാല് കുടിക്കുന്നത് കൊണ്ടോ എന്തെങ്കിലും ഒരു കാരണത്താൽ അവ വിണ്ട് കീറി പൊട്ടുക, ഇതിനെയാണ് ക്രാക്ക് നിപ്പിൾ അഥവാ സോർ നിപ്പിൾ എന്ന് പറയുന്നത്. ചിലപ്പോൾ അത് ബ്ലീഡിങ് വരാം, ചിലപ്പോൾ ബ്ലീഡിങ് ഒന്നും ഉണ്ടാവില്ല, പൊട്ടൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് മെയിനായിട്ട് ക്രാക്ക് നിപ്പിൾ എന്ന് ഉദ്ദേശിക്കുന്നത്. ക്രാക്ക് നിപ്പിൾ അഥവാ സോർ നിപ്പിളിൻ്റെ ലക്ഷണങ്ങൾ, അഥവാ എന്ത് വരുമ്പോഴാണ് ഇത് ക്രാക്ക് നിപ്പിൾ ആണെന്ന് അല്ലെങ്കിൽ സോർ നിപ്പിൾ ആണെന്ന് നമ്മൾ തിരിച്ചറിയാം. കാരണം പലതരത്തിലുള്ള നിപ്പിൾ പ്രോബ്ലംസ് ഡെലിവറിക്ക് ശേഷം നമുക്ക് ഉണ്ടാവാം. അപ്പോൾ ഇത് ക്രാക്ക് നിപ്പിൾ ആണെന്ന് എങ്ങനെ നമ്മൾ തിരിച്ചറിയാൻ നോക്കാം. അതായത് മെയിനായിട്ട് നമുക്ക് നല്ല വേദന ഉണ്ടായിരിക്കും. കുഞ്ഞ് പാല് കുടിക്കുമ്പോഴൊക്കെ നല്ല വേദനയായിരിക്കും. നിപ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിപ്പിൾ നല്ല ഡ്രൈ ആയിരിക്കും. അതുപോലെ നിപ്പിളുടെ തുമ്പുവശത്തിൽ ഇങ്ങനെ ക്രാക്ക് പോലെ, അതായത് ഇങ്ങനെ വിള്ളൽ പോലെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അതിൽ നിന്ന് ചില സമയങ്ങളിൽ നല്ല ബ്ലീഡിങ് വരാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ നമ്മൾ കെയർ ചെയ്യാതിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും കുഞ്ഞ് വലിച്ചു കുടിക്കുമ്പോൾ ചിലപ്പോൾ ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യാതെ അത് കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കുമ്പോൾ അതിങ്ങനെ വീണ്ടും വീണ്ടും ഡ്രൈ ആയി, നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഡ്രൈ ആയിട്ട് അതിൽ നിന്ന് ബ്ലീഡിങ് വരാനും പൊട്ടാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത്രയും എക്സ്ട്രീം കേസൊക്കെ ആണെങ്കിൽ അതിൽ നിന്ന് പസ് പോലെ, അതായത് പഴുപ്പ് പോലെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രാക്ക് നിപ്പിളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ കെയർ ചെയ്യുകയും വേണം. നിപ്പിൾ അഥവാ സോർ നിപ്പിളിൻ്റെ കാരണങ്ങൾ നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കാരണമാണ് കുഞ്ഞിൻ്റെ പാല് കൂടി ശരിയല്ല. അതായത് ഒന്നെങ്കിൽ കുഞ്ഞ് പാല് വലിച്ചു കുടിക്കുന്ന രീതി ശരിയല്ല, അല്ലെങ്കിൽ കുഞ്ഞിന് അമ്മ പാല് കൊടുക്കുന്ന രീതി ശരിയല്ല. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ക്രാക്ക് നിപ്പിൾ ഉണ്ടാവാം. അതായത് കുഞ്ഞ് വലിച്ചു കുടിക്കുന്ന രീതി ശരിയല്ല എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, കുഞ്ഞിന് നമ്മൾ പാല് കൊടുക്കേണ്ട രീതി എന്ന് പറയുന്നത് കുഞ്ഞിന് നിപ്പിൾ മാത്രം സക്ക് ചെയ്യിക്കുകയല്ല ചെയ്യേണ്ടത്. നിപ്പിളിന് ചുറ്റുമുള്ള കറുത്ത ഭാഗമില്ലേ, അതും കൂടെ കുഞ്ഞിൻ്റെ വായിലോട്ട് വെച്ചിട്ട് വേണം കുഞ്ഞിനെ വലിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും ക്രാക്ക് നിപ്പിൾ ഉണ്ടാവില്ല. നിപ്പിളിൻ്റെ തുമ്പ് മാത്രം കുഞ്ഞ് സക്ക് ചെയ്യുമ്പോൾ നമുക്ക് നിപ്പിൾ പൊട്ടാനും ഡ്രൈ ആവാനും ഇടയാവും. അപ്പോൾ ഈ ഇങ്ങനെ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ മുകളിലുള്ള I button click ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കേണ്ട രീതിയുണ്ട്. നമ്മൾ കുഞ്ഞിനെ ഏത് പൊസിഷനിൽ വെച്ചിട്ടാണ് പാല് കൊടുക്കുന്നത്, അത് ശരിയല്ലെങ്കിലും ഈ ക്രാക്ക് നിപ്പിൾ ഉണ്ടാവാം. അപ്പോൾ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട പൊസിഷനുകൾ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തത് ഈ പെസിഫയർ. അതായത് പെസിഫയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്ന രീതി പലയിടത്തും കണ്ടിട്ടുണ്ട്. അതായത് കുഞ്ഞ് കരയാതിരിക്കാൻ കുഞ്ഞിൻ്റെ വായിൽ ഇത് വെച്ച് കൊടുക്കും. അതുപോലെ പാല് കൊടുക്കാതിരിക്കുമ്പോൾ പിന്നെ കുഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ വായിലോട്ട് ഇത് നമ്മൾ വെച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളിത് ഉപയോഗിക്കില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മോളുടെയാണ്. ഇത് ഇപ്പം മോനും ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് കൊടുക്കും. ചുമ്മാ വെറുതെ കടിക്കുക, പല്ല് വരണ സമയത്തൊക്കെ ഇവർക്ക് ഇങ്ങനെ കടിക്കാനുള്ളൊരു ഇത് വരുമ്പോൾ ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്, അല്ലാതെ കൊടുക്കാറില്ല. ഇത് കൊടുക്കുന്നത് മൂലം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവർ ചപ്പുമ്പോൾ അത് വേറെ രീതിയിലാണ് ചപ്പുന്നത്. പിന്നീട് വീണ്ടും ബ്രസ്റ്റ് ഫീഡിങ്ങിലേക്ക് വരുമ്പോൾ ഇത് കടിക്കുമ്പോൾ നമ്മുടെ മോണ വെച്ച് കടിക്കില്ലേ, ഇതേപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റും അവർ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ ക്രാക്ക് നിപ്പിൾ ഉണ്ടാവും. അതുപോലെ തന്നെ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന കുഞ്ഞുങ്ങളിൽ ബോട്ടിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുമ്പോൾ ഈ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന രീതിയും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതിലും കുഞ്ഞ് വലിക്കുന്ന രീതി വ്യത്യാസമാണ്. അപ്പോൾ ഈ ബോട്ടിൽ ഫീഡിൽ വലിക്കുന്ന പോലെ തന്നെ കുഞ്ഞ് ബ്രസ്റ്റിലും വലിക്കുമ്പോൾ നമുക്ക് ക്രാക്ക് നിപ്പിൾ ഉണ്ടാവാനും ബ്രസ്റ്റിന് അതായത് നിപ്പിളിന് ബുദ്ധിമുട്ടുണ്ടാവാനും ഇടയാവും. അതുപോലെ ഡ്രൈ നിപ്പിൾ, നമ്മൾ നിപ്പിൾ കെയർ ചെയ്യാതെ തീരെ വിടുമ്പോൾ നിപ്പിള് ഡ്രൈ ആയിട്ട് നിപ്പിൾ പൊട്ടാനായിട്ടുള്ള അതും വേറൊരു കാരണമാണ്. ആദ്യമായിട്ട് പാല് കൊടുക്കുന്ന അമ്മമാർക്ക് ഈ ക്രാക്ക് നിപ്പിൾ ഉണ്ടാവും. അത് സാധാരണയാണ്, നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ഒരു പരിധിവരെ നമ്മൾ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും. പിന്നെ വരാതിരിക്കാനും നമുക്ക് കെയർ. ഇപ്പോൾ പലർക്കും അവയർനെസ് കിട്ടുന്നതുകൊണ്ട് തന്നെ പലരും ശ്രദ്ധിക്കാറുണ്ട്. ഞാനൊക്കെ എൻ്റെ ആദ്യത്തെ ഡെലിവറിയിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ഈ പൊട്ടൽ, ഈ ക്രാക്ക് നിപ്പിളും. അതുപോലെ തന്നെ എൻകോറേജ്മെൻറ്റ് പോലെ ആയില്ലെങ്കിൽ കൂടിയും എനിക്ക് പാല് വന്ന് നിറഞ്ഞിട്ടുള്ള പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ വേദനയും എനിക്ക് നന്നായിട്ട് അറിയാം. നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് അതെല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്കിത് ചെയ്യുന്നതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഇത് വന്നു കഴിഞ്ഞാൽ ക്രാക്ക് നിപ്പിൾ വന്നു പോയി, ഇനി നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്ന് നോക്കാം. അത് മെയിനായിട്ട് ട്രീറ്റ്മെൻറ്റ് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്കില്ലേ, നമ്മുടെ മുലപ്പാൽ തന്നെ എടുത്തിട്ട് ആ ക്രാക്ക് നിപ്പിളുള്ള ഭാഗത്ത് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ആ ബ്രസ്റ്റ് മിൽക്ക് അവിടെ കിടന്ന് ഡ്രൈ ആവട്ടെ. അതിനുശേഷം നമ്മൾ കവർ ചെയ്യുക.
അതുവരെ എയർ ഡ്രൈ ചെയ്യാനായിട്ട് അനുവദിക്കുക. കാറ്റ് കൊണ്ട് ആ ബ്രസ്റ്റ് മിൽക്ക് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. ഇത് നല്ലൊരു മാർഗ്ഗമാണ്. പിന്നെ അതുപോലെ ഈ ക്രാക്ക് നിപ്പിൾ ഇല്ലെങ്കിലും ഡ്രൈ നിപ്പിൾ ഉള്ളവർക്കാണെങ്കിലും ഈ ബ്രസ്റ്റ് മിൽക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നിപ്പിൾ ഡ്രൈനെസ് മാറ്റാനായിട്ടുള്ള ഹോം റെമഡിയാണ്. അതുപോലെ തന്നെ ഈ ബ്രസ്റ്റ് മിൽക്ക് പോലെ തന്നെ നമ്മുടെ പ്യുവർ ഗീ ഇല്ലേ, വെണ്ണ അല്ലെങ്കിൽ നെയ്യ്, ഇത് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കുന്ന നെയ്യ്, കെമിക്കലൊന്നും ഉപയോഗിക്കരുത്. നമ്മുടെ നാച്ചുറൽ നെയ്യ് നമുക്ക് കിട്ടുവാണെങ്കിൽ അത് ആ നിപ്പിൾ ഏരിയയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിപ്പിൾ ഡ്രൈനെസ് മാറാനും ഈ ക്രാക്ക് നിപ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മാറാനായിട്ടും സഹായിക്കും. ഈ ക്രാക്ക് നിപ്പിൾ വന്നു പോയി, നല്ല വേദനയാണെങ്കിൽ ആ വേദന കുറയ്ക്കാനും ആ ഡ്രൈനെസ് മാറ്റാനും നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തുണി എടുക്കുക, തുണിയിലുള്ള ഐസ് ക്യൂബ്സ് വെക്കുക. ഐസ് ക്യൂബ്സ് വെച്ചതിന് ശേഷം ആ ഭാഗത്ത് ക്രാക്ക് നിപ്പിളുള്ള വേദനയുള്ള ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കുത്തി ടച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു സുഖം കിട്ടും. അതുപോലെ തന്നെ ആ വേദനകൾ കുറയാനും അതുപോലെ തന്നെ ഡ്രൈനെസ് കുറയാനൊക്കെ ഇടയാവും. നല്ല ക്രാക്ക് നിപ്പിൾ നിങ്ങൾക്ക് ഉണ്ട്, നന്നായി പൊട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒരു ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിടുക. ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ അര ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം ആ ഉപ്പ് വെള്ളം കൊണ്ട് ആ ക്രാക്ക് നിപ്പിൾ ഉള്ളിടത്തൊന്ന് കഴുകുക. അതിന് ശേഷം പാറ്റ് ഡ്രൈ ചെയ്തതിന് ശേഷം നന്നായി നല്ലൊരു വെള്ളം കൊണ്ട്, തണുത്ത വെള്ളം കൊണ്ട് കഴുകിയതിന് ശേഷം ഒരു 2-3 വട്ടം ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഉപ്പെന്ന് പറഞ്ഞാൽ ആൻറ്റിസെപ്റ്റിക് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ആൻറ്റിഫംഗലൊക്കെ കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉണങ്ങാനായിട്ട് ഇടയാവും. ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതിന് മുൻപും ബ്രസ്റ്റ് ഫീഡിങ് ചെയ്തതിന് ശേഷവും നിപ്പിൾ നമ്മൾ നന്നായി തുടയ്ക്കണം. അതായത് നമ്മുടെ അടുത്തൊരു കോട്ടൺ തുണി വെച്ചേക്കുക. അതിനുശേഷം ബ്രസ്റ്റ് ഫീഡിങ് കൊടുക്കുന്നതിന് മുൻപ് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തേക്കുക. ബ്രസ്റ്റ് ഫീഡിങ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഭാഗങ്ങൾ ബ്രസ്റ്റ് ഫീഡിൻ്റെ പാലിൻ്റെ ഒക്കെ ഇരിക്കുന്നുണ്ടാവും, അതും ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ കവർ ചെയ്യുക. ഇല്ലെങ്കിൽ അതവിടെ ഇരുന്ന് ക്രസ്റ്റൊക്കെ കൂടി ഈസ്റ്റ് ഇൻഫെക്ഷനൊക്കെ വന്ന് അതുമൂലം ക്രാക്ക് നിപ്പിൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ബ്രാ ധരിക്കുമ്പോൾ കോട്ടൺ ബ്രാ ധരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, കറക്റ്റ് ബ്രാ ധരിക്കാൻ ശ്രദ്ധിക്കുക, നല്ല തുണിയുടെ ബ്രാ, നല്ല ബ്രാൻഡഡ് ബ്രാ ആ സമയങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ബ്രാ ഡെയിലി നമ്മൾ ചേഞ്ച് ചെയ്യാനായിട്ട് ഒരു നേരമോ അല്ലെങ്കിൽ 2 നേരമോ ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടിയ കേസാണ്, നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഓയിൽമെൻറ്റ് ഡോക്ടർമാരോട് ചോദിച്ചാൽ ഡോക്ടർമാർ എഴുതി തരും, അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അത് നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽമെൻറ്റുകൾ കിട്ടും. അതാവുമ്പോൾ അത് ജസ്റ്റ് തുടച്ച് കഴിഞ്ഞ് കുഞ്ഞിന് പാല് കൊടുത്താൽ മതിയാവും. കാരണം അത് വായിൽ പോയാലും കുഴപ്പമില്ല എന്ന് പറയാറുണ്ട്. ഞാനൊക്കെ ഉപയോഗിച്ചിരുന്ന എപ്പിജൻ എന്ന് പറഞ്ഞൊരു ക്രീം ഉപയോഗിച്ചിരുന്നു. ആ ക്രീം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കഴുകി കളയേണ്ട, തുടച്ച് കളഞ്ഞാൽ മതി എന്ന് പറയാറുണ്ട്. പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് വന്നു എന്ന് വിചാരിച്ച്, ക്രാക്ക് നിപ്പിൾ ഉണ്ട് എന്ന് വിചാരിച്ച് കുഞ്ഞിന് പാല് കൊടുക്കാതിരിക്കരുത്. കാരണം പാല് കൊടുക്കാതിരിക്കും തോറും ആ പാല് വന്ന് അവിടെ നിറഞ്ഞ് കെട്ടി നിന്നിട്ട് ബ്രസ്റ്റ് എൻഗോർജ്മെൻറ്റ് അഥവാ ഈ പാല് വന്ന് നിറഞ്ഞ് പഴുപ്പുണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് വീണ്ടും ഫർദർ പ്രോബ്ലത്തിലേക്ക് വഴിതെളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാല് നിങ്ങൾ കൊടുക്കാതിരിക്കരുത്. ഇപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ നിപ്പിളിൽ നിന്ന് ബ്ലീഡിങ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിപ്പിക്കണ്ട, അല്ലെങ്കിൽ പാല് കൊടുക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞ് കൊടുത്താൽ മതി. പക്ഷേ അല്ലാണ്ട് പൊട്ടൽ മാത്രം ഉള്ളെങ്കിൽ നിങ്ങൾക്ക് പാല് കൊടുക്കാം. അത് കുറച്ച് ചെറിയ പൊട്ടലൊക്കെ ആണെങ്കിൽ വേദന സഹിച്ചിട്ടായാലും കുഞ്ഞിന് പാല് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറും, ശരിയായ രീതിയിൽ പാല് കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ നന്നായി പൊട്ടലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നേരിട്ട് ഡയറക്റ്റ് വലിപ്പിക്കാൻ പറ്റില്ലെങ്കിൽ നിപ്പിൾ ഷീൽഡ് കിട്ടും. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന നിപ്പിൾ ഷീൽഡ്, ഇത് വെച്ചതിന് ശേഷം നിപ്പിൾ ഷീൽഡ് കുഞ്ഞിനെ വലിപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബ്രസ്റ്റുമായിട്ട് കോണ്ടാക്റ്റ് വരാതിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്രയും ഡിസ്കംഫർട്ട് കുറയും. പിന്നെ അല്ലെങ്കിൽ തീരെ വലിപ്പിക്കാൻ പറ്റുന്നില്ല, ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ചിട്ട് പാല് പമ്പ് ചെയ്തെടുത്തിട്ട് കുഞ്ഞിന് കൊടുക്കുക. അപ്പോൾ ഒരിക്കലും നിങ്ങൾ പാല് പമ്പ് ചെയ്തെടുക്കാതെ പാൽ അവിടെ തന്നെ കെട്ടി നിൽക്കാനായിട്ട് അനുവദിക്കരുത്. അത് വീണ്ടും പ്രോബ്ലത്തിലേക്ക് ഇടയാവും. ആയിട്ട് ഈ ക്രാക്ക് നിപ്പിൾ അഥവാ സോർ നിപ്പിൾ വരാതിരിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? ഞാൻ പറഞ്ഞു, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിപ്പിൾ കെയർ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ചെയ്യണമെന്ന്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ മുകളിലുള്ള I button click ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ നിപ്പിൾ കെയർ നമ്മളൊരു പരിധിവരെ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറിക്ക് ശേഷം നമുക്ക് നിപ്പിൾ ഡ്രൈ ആവില്ല, അതുപോലെ തന്നെ ഇങ്ങനെ ക്രാക്ക് നിപ്പിൾ വരാനുള്ള സാധ്യതയും വളരെ കുറവാണ്. തന്നെ നമ്മുടെ നിപ്പിൾ ഹൈജീൻ, ബ്രസ്റ്റ് ഹൈജീൻ നന്നായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്നതിന് മുൻപും ചെയ്ത് കഴിഞ്ഞിട്ടും നന്നായി നമ്മളത് ക്ലീൻ ചെയ്യണം. അതുപോലെ നമ്മുടെ ബ്രാ ഡെയിലി മാറിയിരിക്കണം. പിന്നെ എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് സോഗിങ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ബ്രാ ചേഞ്ച് ചെയ്യണം. അതുപോലെ തന്നെ നന്നായി നിപ്പിൾ കെയർ ചെയ്യണം. ഒരിക്കലും ക്രസ്റ്റ് ഒന്നും അടിയാനായിട്ട് ഇടയാവരുത്, ക്ലീൻ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പ്യുവർ ഗീ തേക്കാന്ന്. അപ്പോൾ നിപ്പിൾ പൊട്ടലില്ലെങ്കിലും ഡ്രൈ ആയ നിപ്പിളായിട്ടുള്ളവർക്കും നിങ്ങൾക്ക് പശുവിൻ്റെ നെയ്യ്, നല്ല പ്യുവർ നെയ്യ് കിട്ടുവാണെങ്കിൽ ആ ഭാഗത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാല് കൊടുക്കുന്ന സമയത്ത് നന്നായി തുടച്ച് മാറ്റിയതിന് ശേഷം പാല് കൊടുക്കാം. കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, അത് കുഞ്ഞിൻ്റെ വായിലോട്ട് പോയി കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. ജസ്റ്റ് നന്നായി തുടച്ചതിന് ശേഷം കുഞ്ഞിന് പാല് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മുടെ മുലപ്പാൽ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പുറത്തേക്ക് ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ ഒന്നാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം എയർ ഡ്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായി വെള്ളം കുടിക്കുക. അതാണ് പിന്നെ മെയിനായിട്ടൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം നന്നായി കുടിക്കും തോറും നമുക്ക് ഹൈഡ്രേറ്റഡ് ആവും നമ്മൾ. അപ്പോൾ മോയ്സ്ചർ കണ്ടൻറ്റ് നമ്മുടെ ശരീരത്തിൽ നിൽക്കും, അപ്പോൾ ഡ്രൈനെസ് ഒഴിവാകും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധിവരെ ക്രാക്ക് നിപ്പിളും സോർ നിപ്പിളും വരാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ മറുപടി തരാം. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് നിങ്ങൾ ജിമെയിൽ ID എൻ്റെ ജിമെയിൽ ID ഞാനിവിടെ കൊടുക്കാം. അതിലോട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കൺഫേം ചെയ്തതിന് ശേഷം വാട്സപ്പ് നമ്പർ തരാം. അപ്പം നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലോട്ട് ചോദിക്കാം. പിന്നെ അതുപോലെ ഫേസ്ബുക്ക് പേജ് MC coat എന്നാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ കാണുമ്പോൾ ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നന്ദി. God bless you. Bye bye.